അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദ്ർ യുദ്ധ ചരിത്രത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തുതരികയും സച്ചരിതരായ നമ്മുടെ മുൻഗാമികളോടൊപ്പം അള്ളാഹു നമ്മെ ചേർക്കുകയും ചെയ്യട്ടെ. ബദ്ർ യുദ്ധത്തിൻ്റെ കഥയാണ് പറയുന്നത്. ഇസ്ലാമിലും ഇസ്ലാമിന് പുറത്തും ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ബദ്ർ യുദ്ധത്തിൻ്റെ പ്രാധാന്യത നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ബദ്ർ യുദ്ധത്തിൽ പങ്കെടുത്തു എന്നത് സ്വഹാബികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മികവായി അവർ കണക്കാക്കിയിരുന്നു. സ്വഹാബികളെ പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ മഹത്വം പറയുന്നിടത്ത് കാണാം ഷഹിദ ബദറൻ, ബദറിൽ പങ്കെടുത്ത ആളാണ് എന്ന്. ബദറിൽ പങ്കെടുക്കുക എന്നത് ഒരു വലിയ മഹത്വമായിട്ട് സ്വഹാബികളും അതിനുശേഷം ചരിത്രമെഴുതിയ ആളുകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആളും അർത്ഥവും ആളും ഭൗതിക സൗകര്യങ്ങളും നോക്കുമ്പോൾ ഒരു വലിയ യുദ്ധമൊന്നുമല്ലല്ലോ ബദർ. വലിയ പേർഷ്യൻ സാമ്രാജ്യവും റോം സാമ്രാജ്യവും ഒക്കെ പത്തും ഇരുപതും ലക്ഷം പട്ടാളക്കാരുടെ അംഗസംഖ്യയുള്ള വലിയ ആയുധ സജ്ജീകരണങ്ങളുള്ള വലിയ ശക്തികളുടെ യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിലേക്ക് നോക്കുമ്പോൾ വളരെ ചെറിയൊരു യുദ്ധമാണ് ബദർ. പക്ഷേ ഈ ബദർ യുദ്ധത്തിന് ഈ ഭൂമിയിൽ തന്നെ വലിയ മാറ്റത്തിന് കാരണമുണ്ടാക്കാൻ പറ്റി എന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രാധാന്യത. റോമും പേർഷ്യൻ സാമ്രാജ്യങ്ങളൊക്കെ ഇസ്ലാമിനെയും ഇസ്ലാമിക രാജ്യത്തെയും ഭയപ്പെടാൻ കാരണമാകുമാറ് ഒരു വലിയ ഭയം ബദർ ഉണ്ടാക്കി എന്നത് ബദറിൻ്റെ ഒരു പ്രാധാന്യതയാണ്.
നിങ്ങളുടെയൊക്കെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇസ്ലാമിൽ എൺപതിലധികം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ബദറിന് മുമ്പ് തന്നെ എട്ടോളം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ടും നേരിടാതെയുമൊക്കെ, നേരിട്ട് പങ്കെടുത്തും അല്ലാതെയുമൊക്കെ നടന്ന യുദ്ധങ്ങൾ. ബദറിൻ്റെ പ്രാധാന്യത അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിവസത്തെ ബദർ the ബദർ യുദ്ധത്തെ യൗമുൽ ഫുർഖാൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സത്യവും അസത്യവും വേർതിരിച്ച ദിവസം എന്ന്. ഈ ഒരു പേര് മറ്റൊരു യുദ്ധത്തിനും അള്ളാഹു തആല നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് ഉഹുദ് ബദർ നേർച്ച നമ്മളാകും നമ്മൾ കൊണ്ടാടുന്നത്. ബദരീങ്ങളുടെ നേർച്ച, ബദരീങ്ങളുടെ ആണ്ട് ദിനം മലബാറിലൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഉഹുദ് നേർച്ചല്ലല്ലോ. എത്രത്തോളം മക്ക വിജയത്തിൻ്റെ ഫത്ഹ് മക്ക അനുസ്മരണം പോലും നമുക്കറിയില്ല എന്നാണ് നടന്നത് എന്ന് ചരിത്രത്തിൽ വായിക്കുമ്പോൾ അറിയുമെന്നല്ലാതെ ആ തീയതിയൊന്നും നമ്മൾ സാധാരണ മനസ്സിലാക്കാറില്ല. റമദാൻ പതിനേഴിനാണ് റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ് ബദർ യുദ്ധം നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ വലിയ യുദ്ധങ്ങൾ നടന്നപ്പോൾ ബദറിലാകെ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നടന്നത് മുന്നൂറിലധികം മുസ്ലിമീങ്ങളും ശത്രുക്കളുടെ ഭാഗത്ത് ആയിരത്തോളം വരുന്ന ഖുറൈശികളുമാണ്, മക്കക്കാരുമാണ്. യുദ്ധം എന്ന രീതിയിൽ ഇതിനെ വിശകലനം ചെയ്യുമ്പോൾ ഒരു പ്രാധാന്യതയും ഇതിനില്ല. ആകെ മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി അമ്പതോളം വരുന്ന ആളുകൾ നടന്നൊരു യുദ്ധം, ഒരു ഗോത്രങ്ങൾ നടക്കുന്ന തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ വലിപ്പേ അതിനുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, സത്യവും അസത്യവും വേർതിരിച്ച യുദ്ധം, ഈമാനും ശിർക്കും പരസ്പരം വ്യക്തമായ ദിവസം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഈ യുദ്ധത്തെക്കുറിച്ച് ധാരാളം സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്. കൃത്യം രണ്ട് വർഷം പൂർത്തിയാകുമ്പോഴാണ് മദീനയിൽ സംഘടിച്ച മുസ്ലിമീങ്ങളും നബിത്തങ്ങളെ പുറത്താക്കിയ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ മക്കക്കാരും തമ്മിൽ യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തോടു കൂടിയാണ് ഇസ്ലാം ഇവിടെ വിജയിക്കുകയാണ്, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പരാജയപ്പെടുകയാണ് എന്ന സന്ദേശം എല്ലാവർക്കും ലഭിച്ചത്.
പിശാച്ച് നാൽപ്പത് വയസ്സ് പൂർത്തിയായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം നടത്തി. പതിമൂന്ന് കൊല്ലം മക്കയിൽ പ്രബോധനം നടത്തി. ഒരു രക്ഷയുമില്ലാതെയാണ് മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോരുന്നത്. നബി തങ്ങൾ മാത്രമല്ല, നൂറുകണക്കിന് സ്വഹാബികളും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള അവരുടെ എല്ലാം അവിടെ ഇട്ടേച്ചുകൊണ്ട് സമ്പത്തും കച്ചവടവും വീടും പറമ്പും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി മദീനയിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ട് വർഷവും കൂടെ കഴിഞ്ഞ് ഇസ്ലാം പ്രബോധനം ചെയ്ത് പതിനഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴാണ് ഇസ്ലാമിൻ്റെ വിജയം ആഘോഷിക്കപ്പെടാൻ മാത്രം വലിപ്പമുള്ള ബദർ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തആല യൗമുൽ ഫുർഖാൻ എന്നതിനെക്കുറിച്ച് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ച ദിവസമായിരുന്നു ബദർ. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, വലഖദ് നസറക്കും അല്ലാഹു ബിബദരിൻ, അള്ളാഹു നിങ്ങളെ ബദറിൽ സഹായിച്ചു എന്ന്. അള്ളാഹുവിൻ്റെ സഹായം എല്ലായിടത്തും ഉണ്ടായിരുന്നെങ്കിലും ബദറിലെ അള്ളാഹുവിൻ്റെ സഹായം വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ബദർ എന്ന് പറയുന്നൊരു യുദ്ധം ഒരു തുലാസിൻ്റെ തട്ടിലും ഒരു തട്ടിലും ഇസ്ലാമിൽ നടന്ന മറ്റെല്ലാ യുദ്ധങ്ങളും മറ്റൊരു തട്ടിലും വെച്ചാൽ ബദർ യുദ്ധത്തിനാണ് പ്രാധാന്യത. ബദറിൽ പങ്കെടുത്തു എന്നത് ഏതൊരു സഹാബിയുടെയും വലിയൊരു മഹത്വമായിരുന്നു. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ബദരീങ്ങളിൽപ്പെട്ട ഒരാളെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അനിഷ്ടകരമായ എന്തോ പറഞ്ഞപ്പോൾ നബിതങ്ങൾ പറഞ്ഞത്, ഉമറേ, അദ്ദേഹം ബദറിൽ പങ്കെടുത്തയാളാണ്, ബദരീങ്ങളെ അള്ളാഹു നോക്കിയിട്ടുണ്ട്, എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടതൊക്കെ ചെയ്തോളൂ, നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട് എന്ന്. അപ്പം നബിതങ്ങൾ തന്നെ ബദരീങ്ങൾക്ക് വലിയ പ്രാധാന്യത കൊടുത്തു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബദറിന് മുമ്പ് എട്ട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. അതിൻ്റെയൊക്കെ ലക്ഷ്യം മക്കക്കാരെ സാമ്പത്തികമായി തകർക്കുക എന്നതും അവരെ സമ്പത്ത് പിടിച്ചടക്കുക എന്നതുമായിരുന്നു.
അതിൻ്റെ പിന്നിൽ വേറെ കാര്യമുണ്ടല്ലോ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. മുസ്ലിമീങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോന്നപ്പോൾ അവരുടെ സമ്പത്തും എല്ലാം ഇട്ടെറിഞ്ഞ് ഒളിച്ചോടി പോവുകയായിരുന്നു. രാത്രിയുടെ കുരാക്കുരിരുട്ടിൽ കയ്യിൽ കിട്ടാവുന്ന വല്ലതും എടുത്തിട്ട് പോന്നു. ഇതൊക്കെ മക്കക്കാർ വിൽക്കുകയും അവരുടെ സ്വന്തം ധനമാക്കി മാറ്റുകയുമായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ, പ്രഗത്ഭ സഹാബി വര്യരായ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ മക്കയിലെ വലിയ ആളുകളായിരുന്നു. ഇവരൊക്കെ ഏതാണ്ട് കാലി കൈയും കാലി കീശയുമായിട്ടാണ് മക്കയിലേക്ക് വരുന്നത്, മദീനയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മക്കക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എട്ട് യുദ്ധങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബദറിൽ പിന്നെ അങ്ങനെയല്ല. ബദർ യുദ്ധത്തിൻ്റെ പ്രാധാന്യത മക്കയിലെ മുഴുവൻ ആളുകളും സമ്പത്ത് നിക്ഷേപിച്ച ഒരു കച്ചവട സംഘത്തെ ലക്ഷ്യം വെക്കുക എന്നതായിരുന്നു. അബൂ സുഫിയാനായിരുന്നു ആ യുദ്ധത്തിൻ്റെ നേതാവ്. ഷാമിൽ നിന്ന് മക്കക്കാരുടെ ഒരു വലിയ കച്ചവട സംഘം വരുന്നു എന്നറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കച്ചവട സംഘത്തെ തടയാൻ മക്ക മദീനയിൽ നിന്ന് പുറപ്പെടുകയാണ്. അതിനുവേണ്ടിയായിരുന്നു നേരത്തെയുള്ള എല്ലാ സംഘങ്ങളെയും വിട്ടിരുന്നത്. എത്ര വലിയ സംഘമെന്ന് വെച്ചാൽ ആയിരം ഒട്ടകങ്ങളായിരുന്നു ആ കച്ചവട സംഘത്തിലുണ്ടായിരുന്നത്. ആയിരം ഒട്ടകം എന്ന് പറയുമ്പോൾ അമ്പതിനായിരം ദീനാർ ആ ഒട്ടകങ്ങൾ വഹിച്ചിട്ടുണ്ടായിരുന്നു. അമ്പതിനായിരം ദീനാറിൻ്റെ വസ്തുവകകൾ. ഒരു ദീനാർ എന്ന് പറഞ്ഞാൽ അഞ്ച് ഗ്രാമാണ്. അതോടൊപ്പം നാൽപ്പതോളം അല്ലെങ്കിൽ മുപ്പതോ ഒക്കെ വരുന്ന വേറെയും വലിയ മുതലാളിമാർ അതിൽ ഉണ്ടായിരുന്നു. അബൂ സുഫിയാൻ മക്കക്കാരുടെ ഏറ്റവും പ്രമുഖനായ ആളായതുകൊണ്ട് മക്കയിലെ എല്ലാവരും കച്ചവടത്തിന് വേണ്ടി അതിൽ പണം മുടക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ്. ഹുവൈത്തിബിൻ അബ്ദുൽ ഉസ്സ എന്ന് പറയുന്ന ആളൊഴികെ ബാക്കി മക്കയിലെ എല്ലാവരും ഈ കച്ചവടത്തിൽ കയ്യിലുള്ള മുഴുവൻ പണവും ചില്ലിക്കാശ് പോലും മുടക്കുകയുണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്. ഹുവൈത്തിബിൻ അബ്ദുൽ ഉസ്സ പണം മുടക്കാത്തതുകൊണ്ട് അയാൾ പിന്നെ ബദർ യുദ്ധത്തിന് വന്നിട്ടുമില്ല. കാരണം അയാളെ സമ്പത്തൊന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ.
ഏതായാലും ഇതിനു മുമ്പ് നടന്ന യുദ്ധത്തിലൊന്നും കാര്യമായ ഏറ്റുമുട്ടലുകളൊന്നും നടന്നിട്ടില്ല. മുസ്ലിം അവിടെ ആറാളുകൾ എട്ടാളുകളൊക്കെയായിരുന്നു ആ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പുറപ്പെട്ടിരുന്നത്. ഇവിടെ മുസ്ലിമീങ്ങളുടെ എണ്ണം കൂടുതലാണ്, മുന്നൂറ്റി പതിമൂന്നോ അതിലധികമൊക്കെ ഉണ്ട്. അതേസമയത്ത് മക്കയിൽ നിന്ന് യുദ്ധത്തിന് വന്ന ആളുകൾ ആയിരം ആളുകളാണ്. എണ്ണം കൊണ്ട് മൂന്നിരട്ടിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തെ വലിയ വലിയ യുദ്ധങ്ങളൊക്കെ നോക്കുമ്പോൾ ഇത് ചെറിയ യുദ്ധമാണ്. പക്ഷേ ഇത് ആപേക്ഷികമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ യുദ്ധം തന്നെയാണ്. ഈ യുദ്ധത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന യുദ്ധത്തിലൊക്കെ മുഹാജിറുകൾ മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. ഈ യുദ്ധത്തിൽ മുഹാജിറുകളും അൻസാറുകളും പങ്കെടുക്കുകയുണ്ടായി. നൂറ് മുഹാജിറുകളും ബാക്കി മുന്നൂറ്റി പതിമൂന്നിൽ ബാക്കി അൻസാറുകളുമായിരുന്നു. ആ നിലക്കും യുദ്ധത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അൻസാരികൾ ഇത്രയൊന്നും അല്ല ഉള്ളത്, മുഹാജിറുകളും ഇതിലേറെയുണ്ട്. പക്ഷേ ഒരു നേരിട്ടുള്ള യുദ്ധത്തിനായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെട്ടത്. ഈ കച്ചവട സംഘത്തെ തടയാനും അവരിൽ നിന്ന് സമ്പത്ത് പിടിച്ചെടുക്കാനുമായിരുന്നു. അപ്പോൾ പിന്നെ ആളുകൾ അത്ര കാര്യമാക്കി എടുത്തില്ല, താല്പര്യമുള്ള ആളുകളൊക്കെ പുറപ്പെട്ടു. പിന്നെ യുദ്ധം നിർബന്ധമായിട്ടുമില്ല. ഒരു കച്ചവട സംഘത്തെ തടയാൻ എന്ന രീതിയിൽ ഒരു യാത്രക്കാർ കൊണ്ട് നടക്കുന്ന ആയുധങ്ങളൊക്കെ ഇവരെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട സഹാബത്തിന് ആയുധങ്ങൾ വളരെ കുറവായിരുന്നു. എഴുപത് ഒട്ടകങ്ങളാണ് ഉണ്ടായിരുന്നത്, രണ്ട് കുതിരയും. എഴുപത് ഒട്ടകങ്ങളുടെ പുറത്ത് എങ്ങനെയാണ് മുന്നൂറ്റി ചില്ലാനം ആളുകൾ യാത്ര ചെയ്യുന്നത്? മദീനയിൽ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള ബദറിലേക്കാണല്ലോ ഇവർ പോകുന്നത്. അപ്പം എന്ത് ചെയ്യും? മൂന്നാളുകൾ ഒരൊട്ടകത്തിൻ്റെ പുറത്ത് എന്ന രീതിയിലാണ് സഞ്ചരിച്ചത്. ഒരുപാട് പാഠങ്ങളും ഉപദേശങ്ങളും നിറഞ്ഞ, മര്യാദകളും നിറഞ്ഞ ഒരു യുദ്ധമാണ് ബദർ. അത് നമ്മൾ പഠിക്കുക തന്നെ വേണം. മൂന്നാളുകൾ ഒരു ഒട്ടകപ്പുറത്ത് പോകുക എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ റസൂലിന് ഒരു ഒട്ടകമായിരിക്കും എന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ടാവുക. ഒരിക്കലുമല്ല. നബിതങ്ങളും അതുപോലെ തന്നെ അലി ബിൻ അബി താലിബും അബൂലുബാബത്ത് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹും ഈ മൂന്നാളുകളും കൂടെ ഒരു ഒട്ടകത്തെ ഉപയോഗിച്ചു യാത്ര ചെയ്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഇവർക്ക് ഒരൊട്ടകമായിരുന്നു മൂന്നാൾക്ക് കൂടെ.
എന്താണ് ചെയ്യാന്ന് ചോദിച്ചാൽ, ഒരാൾ നടക്കും, വേറെ ഒരാൾ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യും. അള്ളാഹുവിൻ്റെ റസൂലും തൻ്റെ അനുയായികൾ നടക്കുന്നത് പോലെ നടക്കുമായിരുന്നു. സഹാബത്ത് കൂടെയുണ്ടായിരുന്ന മഹാനായ അലീബ് നബി താലിബ് റളിയല്ലാഹുവിനും അബൂ ലുബാബ റളിയല്ലാഹു തആലാനുഹും അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, അള്ളാഹു റസൂലെ, ദാനാ നംസി വർക്കബ് അന്ത്, നമ്മൾ നടന്നോളാം, അങ്ങ് വാഹനപ്പുറത്ത് കയറിക്കോളൂ. ഒരു ഇസ്ലാമിൻ്റെ നായകൻ, ഒരു യുദ്ധത്തിൻ്റെ ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റൻ നടക്കുകയാണ്. തൻ്റെ അനുയായികൾ പ്രയാസങ്ങൾ സഹിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂലും പ്രയാസങ്ങൾ സഹിക്കുകയാണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല ഒരു നേതാവ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. സഹാബാക്കൾ നബി തങ്ങളോട് നിർബന്ധിച്ചപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അൻതുമാ ബി അഖ്വാ മിന്നി വലാ അന ബി അഗ്നാ അനിൽ അജ്രി മിൻകുമാ. ഞാനും നടക്കാം നിങ്ങളെപ്പോലെ, നിങ്ങൾക്കിപ്പോൾ എന്നേക്കാൾ ആരോഗ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്നേക്കാൾ ശക്തരല്ല, എനിക്കും നിങ്ങളെപ്പോലെ കൂലി വേണം. എനിക്കും നടക്കുന്നതിൻ്റെ കൂലി വേറെയാണല്ലോ വാഹനപ്പുറത്ത് പോകുന്നതിനേക്കാൾ, അതുകൊണ്ട് അതിൻ്റെ കൂലി എനിക്കും ആവശ്യമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുകയും അങ്ങനെ അവർ നടക്കുന്നത് പോലെ ഊഴം വെച്ച് ബദറിലേക്ക് നടക്കുകയുമാണ്. ഇതാണ് ഒരു നേതാവിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അവർ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് പങ്കുവെക്കുക, അവർ വിശക്കുമ്പോൾ വിശക്കുക. ഈ യുദ്ധത്തിലുടനീളം നമുക്കിത് കാണാൻ പറ്റും. സഹാബാക്കൾക്ക് ഇത് കാണുമ്പോൾ എത്ര ആവേശമുണ്ടാകും, നബിതങ്ങളോട് എത്ര ഇഷ്ടമുണ്ടാകും. ഈ യുദ്ധത്തിൽ അങ്ങനെ സഹാബാക്കൾ പങ്കെടുത്തു എന്നതൊക്കെ ഈ യുദ്ധത്തിൻ്റെ പ്രാധാന്യതയാണ്. ഇൻഷാ അല്ലാഹ് യുദ്ധത്തിൻ്റെ നാളെ വഴികളെക്കുറിച്ച് നമുക്ക് രണ്ടാം ഭാഗത്ത് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.